പണിമുടക്ക് ദിവസം മാതൃകാപരമായ ജനസേവന പ്രവർത്തനം നടത്തി ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ശ്രദ്ധേയയായി. kayamkulam സെന്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥിനി ശ്രീബാല ജനങ്ങൾക്ക് സുരക്ഷിത യാത്രയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ റോഡുകളിലെ ഹമ്പുകളിൽ വെള്ള പെയിന്റ് അടിക്കുകയായിരുന്നു. കാലപ്പഴക്കത്താൽ ഹമ്പുകളിലെ മാർക്കിംഗ് പെയിന്റ് മാഞ്ഞുപോയത് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്താറുണ്ട്.
പണിമുടക്ക് ദിവസം ആളൊഴിഞ്ഞ റോഡിൽ പെയിന്റ് ബക്കറ്റുമായി ഒരു കൊച്ചുകുട്ടി നിൽക്കുന്നത് കണ്ട നാട്ടുകാർക്ക് ആദ്യം കൗതുകമായിരുന്നു തോന്നിയത്. തുടർന്ന് കുട്ടിയുടെ പ്രവൃത്തി കണ്ടപ്പോൾ കുട്ടിയെ അഭിനന്ദിക്കാനും അവർ മടികാട്ടിയില്ല. പണിമുടക്ക് ദിവസം മാതൃകാപരമായ ജനസേവന പ്രവർത്തനം നടത്തിയത് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രീബാലയാണ്. kayamkulam സെന്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ശ്രീബാല. ജനങ്ങൾക്ക് സുരക്ഷിത യാത്രയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ റോഡുകളിലെ ഹമ്പുകളിൽ വെള്ള പെയിന്റ് അടിക്കുകയായിരുന്നു ശ്രീബാല. കാലപ്പഴക്കത്താൽ ഹമ്പുകളിലെ മാർക്കിംഗ് പെയിന്റ് മാഞ്ഞുപോയത് യാത്രക്കാർക്ക് പലപ്പോഴും അപകട ഭീഷണി ഉയർത്താറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ മാതൃകാ പ്രവർത്തനം നടത്തിയത്. kayamkulam റെയിൽവേ സ്റ്റേഷന് തെക്കുവശം അണ്ടർപാസിന് സമീപമുള്ള റോഡിലെ ബമ്പുകളിൽ ആദ്യം പെയിന്റ് അടിച്ചു. തുടർന്ന് kayamkulam പോലീസ് സ്റ്റേഷന് മുൻവശത്തെ മാഞ്ഞുപോയ വെള്ള ലൈൻ ശ്രീബാല വീണ്ടും പെയിന്റ് അടിച്ച് യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാക്കി. ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ ശ്രദ്ധേയയാണ് ശ്രീബാല എസ് ബിനു. കഴിഞ്ഞ ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ റോഡുകളും സർക്കാർ സ്ഥാപനങ്ങളും ശുചീകരിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് ശ്രദ്ധ നേടിയിരുന്നു. ദേശീയ ലഹരി വിരുദ്ധ ദിനത്തിൽ KSRTC bus സ്റ്റേഷനിലും kayamkulam ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് മുമ്പിലെ ബസ് സ്റ്റേഷനിലും kayamkulam KSRTC bus സ്റ്റേഷന് പടിഞ്ഞാറ് ഓട്ടോ സ്റ്റാൻഡിലും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി മാതൃകാ പ്രവർത്തനം ശ്രീബാല നടത്തിയിരുന്നു. kayamkulam സ്വദേശിയും മാവേലിക്കര KSRTC ഡിപ്പോയിലെ കണ്ടക്ടറുമായ എസ് ബിനുവിന്റെയും kayamkulam പുന്നശ്ശേരി ഗ്രീഷ്മ ബിനുവിന്റെയും മകളാണ് ശ്രീഭദ്ര. മകളാണ് ശ്രീബാല. ശ്രീഭദ്ര സഹോദരിയാണ്. CD NET News, Kayamkulam.